ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതര ആരോപണങ്ങളെ നിസ്സാരവൽക്കരിച്ച നടൻ ഇന്ദ്രൻസ് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കുറച്ചെരിവും പുളിയുമൊക്കെ വേണ്ടിയെന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി താൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടില്ല ഏത് മേഖലയിലായാലും സ്ത്രീകൾക്കെതിരെ ഉണ്ടായ ചൂഷണങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു രഞ്ജിത്തിന് എതിരായ ആരോപണത്തിൽ മലയാളത്തിലെ നടികളെ പോലും അറിയില്ല പിന്നെയല്ലേ ബംഗാളി നടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ് ഞാൻ ഒരാഴ്ച ഒന്നും കാര്യമൊന്നുമില്ല പത്രത്തിലൂടെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു അതിനൊന്നും എന്താണ് കേൾക്കുന്നുണ്ട് കേൾക്കുമ്പോൾ ഇത് എന്താ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഒരു അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ സ്ത്രീകൾ വലിയ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആർക്കൂട്ടില് കണ്ടെത്തുക അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം സർക്കാർ വേണ്ടത് അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മൾ നമ്മുടെ സംഘടനയിലും സിനിമയിലും ആനങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങനെ കുറെ വർഷമായിട്ട് ചക്രമേഖല ആളാണ് അപ്പൊ ഈ പുതിയ നടിമാരുടെ ഒക്കെ വാതിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടില്ല നമുക്കറിയില്ല അങ്ങനെ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ അല്ലേ ബംഗാളി നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്ര ആരോപണം ആർക്ക് വേണ്ടി എന്ന് പറയാനോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ പേരിൽ ആരോർക്കും എന്തും പറയാനല്ലോ പെട്ടെന്ന് അറിയുന്നത് അതല്ലേ നമുക്ക് ചർച്ചയായ അണുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വെല്ലുവിളി കൊണ്ടുമ്പോൾ പോലല്ലേ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാണ്ടിരിക്കുന്നതും അങ്ങനെ നിൽക്കുന്ന പോലെ അതിനകത്ത് നിർത്താതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് പൊതുസമൂഹത്തിൽ നല്ലവരൊന്നും നടക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവർ മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത് അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഇതോ അവര് അതങ്ങനെ ഉണ്ടാവില്ല നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത് അപ്പോൾ അങ്ങനെ ഉണ്ടാവും നല്ല പറയാണ് സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കി നോക്കിയതൊക്കെ അവര് തന്നെ ആയിരിക്കല്ലോ